ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഓ, ഇവിടെ ഭയങ്കര മഴയാണ്, വല്ലാത്ത ഒരു മഴ, വൃത്തികെട്ട മഴയെന്ന് പറഞ്ഞു വരേണ്ടി വരും നമ്മൾക്ക്. അത്രയ്ക്ക് ഉപദ്രവകാരി, ഒത്തിരി അപകടങ്ങളുണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങളുടെ പരിചയത്തിലൊരു ചേട്ടന് ടാപ്പിങ്ങിന് വന്നിട്ടുണ്ട് നാട്ടിൽ നിന്ന്. ആ ചേട്ടൻ താമസിക്കുന്ന വീട് ഇന്നലെ രാത്രിത്തെ കാറ്റിൽ വീടിൻ്റെ മേൽക്കൂര ഫുള്ളും കാറ്റത്ത് പറന്നുപോയി. ഓ, എന്നാ അല്ലേ, അങ്ങനെ എത്ര എത്ര അപകടങ്ങളാണ് നടക്കുന്നത്. പിന്നെ നമ്മുടെ അർജുനൻ എന്ന മകനെ കണ്ടെത്താനായിട്ടില്ല. ഇന്നത്തൊക്കെ എത്രാം ദിവസമായല്ലേ, 11 ദിവസം കഴിഞ്ഞു. എൻ്റെ ദൈവമേ, എന്താ അല്ലേ, ഒരു നാട് മുഴുവനും ഒരു വീട് മുഴുവനും അറിയുന്നവരെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ടും നല്ലൊരു വാർത്ത കേൾക്കാൻ നമുക്കാവുന്നില്ല. നമുക്ക് വീണ്ടും തമ്പുരാൻ്റെ മുമ്പിൽ കൈകൂപ്പാം. പിതാവേ, ഞങ്ങൾക്ക് നല്ലൊരു വാർത്ത കേൾക്കുവാനും കാണുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണേ. ഈ മഴയുടെ ബുദ്ധിമുട്ടിൽ നിന്നെല്ലാം മക്കളെ രക്ഷിക്കണേ. കൂട്ടുകാരെ, എല്ലായിടത്തും പനികളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഈ വൈറൽ ഫീവർ ഒത്തിരി ഉണ്ട്, മഞ്ഞപ്പിത്തമുണ്ട്, ഡെങ്കിപ്പനിയുണ്ട്, മലേറിയ ഉണ്ട്, ഒത്തിരി ഒത്തിരി പേരറിയാത്തതും അറിയുന്നതുമായ ഒത്തിരി അസുഖങ്ങളുണ്ട്. എല്ലാവരും ടേക്ക് കെയർ. ചെറിയൊരു അസ്വസ്ഥത വന്നാലും ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണുക കേട്ടോ. എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. ഓക്കെ. പിന്നെ നമ്മുടെ ചെടികളുടെ വിശേഷം എന്താ കൂട്ടുകാരെ? ചെടികളുടെ ചുവടെല്ലാം തറഞ്ഞു കിടക്കുകയാണോ നിങ്ങളുടെ? തറഞ്ഞു കിടക്കുകയാണെങ്കിൽ ഒരു കമ്പോ കമ്പിയോ എടുത്ത് വെച്ച്, ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ നിങ്ങളോട്, ഈ സൈഡിൽ നിന്നൊന്ന് കമ്പോ കമ്പിയോ എടുത്ത് തിരഞ്ഞു കൊടുക്കുക കേട്ടോ. ഒന്ന് എപ്പോഴും പോട്ടിംഗ് മിശ്രിതം ഒന്ന് ചുറ്റിന് ഇളക്കി കൊടുക്കണം. നോക്കണം, നിങ്ങൾ മഴ മാറിക്കഴിയുമ്പോൾ ഇറങ്ങി നോക്കണം, മഴയത്ത് നമ്മുടെ ചെടികളുടെ പോട്ടിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോയെന്ന്. തറയിലാണെങ്കിൽ മണ്ണൊന്ന് കൂട്ടി കൊടുക്കണം ഇതിൻ്റെ ചുവട്ടിലേക്ക്. പോട്ടിലാണെങ്കിൽ നമ്മൾ കുത്തി ഒന്ന് വെള്ളം കളയണം. ഡ്രെയിനേജ് ഹോള് ക്ലിയർ ആണോന്ന് നോക്കണം. വെള്ളം കളയണം, ചരിച്ച് കളയുക. എന്നിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും വെള്ളം കെട്ടിക്കിടക്കുകയാണെങ്കിൽ റീപ്പോർട്ട് ചെയ്യണം കേട്ടോ നിങ്ങളുടെ ചെടികൾ. ചില കൂട്ടുകാർക്ക് ടൈം ഉണ്ടാവില്ല റിപ്പോർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്നാ, നമ്മൾ ഒഴുകി വരുന്ന മണ്ണെടുത്ത് വെച്ചിട്ടില്ലേ, അതിൻ്റെ സൈഡിൽ ഇട്ട് കൊടുക്കണം. ചുവടിലൊന്നും ഫംഗൽ ഇൻഫെക്ഷൻ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. മഴയത്ത് വെള്ളം കെട്ടിക്കിടന്നാൽ നമുക്ക് ഫംഗൽ ബാധ വരുമല്ലോ, വേരുകൾ ഡാമേജ് ആയിപ്പോവും. അപ്പോൾ വേറെ മണ്ണ്, ടൈമില്ലാത്ത കൂട്ടുകാർ മാത്രം എടുത്തു വെച്ച മണ്ണൊന്ന് അതിൻ്റെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്രീ ആവുമ്പോൾ, നിങ്ങൾ ഫ്രീ ആവുമ്പോൾ മഴയില്ലാത്ത ടൈമിൽ ഈ പ്ലാന്റ് ഒന്ന് റീപ്പോർട്ട് ചെയ്ത് വെക്കുക. റീപ്പോർട്ട് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഒഴുകി വരുന്ന മണ്ണിൽ മാത്രം ഒരു വളങ്ങളും ഇപ്പം ഇടണ്ട കേട്ടോ. മഴ മാറട്ടെ, എന്നിട്ട് നമുക്ക് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ചെടികളെ നമ്മൾ സംരക്ഷിക്കണം.
എന്നാലേ നമ്മളുടെ ഈ മഴ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഇവരുണ്ടാവുകയുള്ളൂ. കുറച്ച് ആരോഗ്യം കുറഞ്ഞാലും ജീവനുണ്ടായാൽ മതി, ബാക്കിയെല്ലാം നമുക്കൊക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളെയും നിങ്ങളുടെ ചെടികളെയും നിങ്ങൾ തന്നെ സംരക്ഷിക്കുക കേട്ടോ. ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇത് കണ്ട് എൻ്റെ ചെടികളെ കണ്ട് നമുക്ക് സങ്കടം വരും. ലീഫുകളെല്ലാം പൊഴിഞ്ഞേക്കണ കണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ? ഇനി അടുത്ത മാസം വരെ ഇതുങ്ങളെ ഇങ്ങനെ ഞാൻ കൊണ്ടുകൊണ്ട് നടക്കണം. എന്നിട്ട് വേണം ഇതുങ്ങളൊന്ന് പുതിയ ചെടിയാക്കി എടുക്കാൻ. ഒന്നേ തുടങ്ങി ഇനി തുടങ്ങണം. അതൊന്നും കുഴപ്പമില്ലെന്നേ, നമുക്കിതൊക്കെ ആക്കിയെടുക്കാന്നേ. എൻ്റെ കൂട്ടുകാരാരും വിഷമിക്കണ്ട കേട്ടാ. Don't worry, നിങ്ങളുടെ കൂടെ എല്ലാവരുടെ കൂടെ ഞാനുണ്ട്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറയും. പിന്നെ നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം, ചെയ്യാതിരിക്കാം. ചെയ്താൽ നമ്മുടെ ചെടികൾ നമ്മുടെ കൂടെ ഉണ്ടാവും. എൻ്റെ കൂട്ടുകാരെല്ലാവരും ചെടികളെയും പൂക്കളെയും ഒത്തിരി സ്നേഹിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്കറിയാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. നിങ്ങളുടെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാരുണ്ടാവുമല്ലോ നിങ്ങളെപ്പോലെ പ്രാന്തുള്ളവർ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സന്തോഷിപ്പിച്ചേക്കേ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.